നമ്മുടെ വള്ളത്തെ വന്നിട്ട് ഫസ്റ്റ് അഴുക മീനടിച്ച റോഡ് നോട്ടിക വിൻജിം, അതുപോലെ തന്നെ reel Abu Gracia silver max, line YGK full track, Barra magic red ഹെഡിലാണ് കേട്ടോ അഴുക അടിച്ചത്.
അടിച്ചോ?
ആ തറ തട്ടിയാ മീൻ അല്ല മീനാടേ.
അഴുകാണോ? അഴുകായിരിക്കില്ലേ? പയ്യെ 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 പയ്യെ. ആ.
ഗായ്സ്, നമുക്കൊരു മീൻ സ്ട്രൈക്ക് ചെയ്തായിരുന്നു. അതിനിടയ്ക്ക് വെച്ചാണ് നമ്മുടെ ക്യാമറ ഓഫായി പോയത്. ഇത് കണ്ടോ, അതിനൊരു അഴുകയായിരുന്നു. ഏകദേശം 1 കിലോ ചിലപ്പോൾ ഒന്ന് ചില്ലറ വരുന്നൊരു ചെറിയ അഴുക. അത് നമ്മുടെ ബാറ്ററി ലോ ആയാലും നമ്മൾ ശ്രദ്ധിച്ചില്ല.
ഇവിടെ താഴ്ച കാണുമോ?
അതിനുശേഷം നമ്മൾ മീനടിക്കുന്ന ഇതായതുകൊണ്ട് മീനെ കാണിക്കാതെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ പിന്നൊന്നും അടിച്ചില്ല.
ഇവിടെ താഴ്ച കാണുമോ? സൈഡ് വാളാ.
നമ്മൾ പയ്യെ വള്ളം ഓടിച്ചു തുടങ്ങി. കണ്ടല്ലോ.
ഇവിടെ താഴ്ച ഉണ്ടോ അറിയാൻ വയ്യ. ഇവിടെ.
കേൾക്കാൻ പറ്റുന്നില്ല, മാസ്ക് മാറ്റി.